വിദ്യാഭവനിൽ സ്കൂൾ പാർലമെന്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്നു കൊടുങ്ങല്ലൂർ വിദ്യാഭവനിൽ അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾക്ക് പ്രിൻസിപ്പൽ സവിത എം പ്രതിജ്ഞ കൊടുങ്ങല്ലൂർ Which govern them and with the desire to participate in the true spirit of sportsmanship for the honor of our school and for the glory of related activities. Jai Hind. ഹെഡ് ബോയ് ഹെഡ് ഗേൾ ആർട്സ് സെക്രട്ടറി ജോയിന്റ് ആർട്സ് സെക്രട്ടറി സ്പോർട്സ് ക്യാപ്റ്റൻ ജോയിന്റ് സ്പോർട്സ് ക്യാപ്റ്റൻ സ്റ്റുഡന്റ് എഡിറ്റർ സ്റ്റുഡന്റ് സ്റ്റുഡന്റ് എഡിറ്റർ സ്റ്റുഡന്റ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റൻ സ്കൂൾ ഹൗസ് ലീഡേഴ്സ് എന്നീ സ്ഥാനങ്ങൾക്കായിരുന്നു മത്സരം നടന്നത് പാർലമെന്റ് പ്രതിനിധികൾക്ക് പ്രിൻസിപ്പൽ സവിത എം ബാഡ്ജും സേഷൻ നൽകി അനുമോദിച്ചു മൈ സിൻസിയർ അപ്രീസിയേഷൻ ടു ഓൾ ദി ദി ഓഫ് കൗൺസിൽ Of the previous year, who had done an excellent job in discharging their duties. A special mention to our leaders, the head boy, Shreyas, and head girl, Fatima, who were always there in the front, always extending a helping hand and support in conducting in the smooth conduct of all the activities of our school. They used to come to me with all your demands, all your requests, and also they were ready to offer any help as and when needed. So, special congratulations to all the members of the previous school council. May God bless you all with a successful and bright future. Now, to all the students who have gathered here. യു ആർ ദു ഹ് എലക്ടീസ് ഹാർമോണിയസ് വെൽഗ്രസീവ് എൻവയൺമെന്റ് ഇൻ ദി സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഗീത ഐ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു കഴിഞ്ഞ വർഷത്തെ സ്കൂൾ പ്രതിനിധികളായ ഫാത്തിമ ശ്രേയസ് എന്നിവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു ബാലറ്റ് ഒഴിവാക്കി പൂർണമായും ഇലക്ട്രോണിക് സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ച് നടത്തിയ സ്കൂൾ പാർലമെന്റ് ഭാവിയിൽ അഭിമുഖീകരിക്കേണ്ട പൊതു തെരഞ്ഞെടുപ്പിന്റെ അനുഭവമാണ് പകർന്നു നൽകിയതെന്ന് പാർലമെന്റ് അംഗമായ ആലിയ പറഞ്ഞു